അല്ല, അത് ഒ ടി ടി പ്ലാറ്റ്ഫോമായിട്ട് യാതൊരു ചർച്ചകളോ ഡിസ്കഷനോ ഒന്നും നടന്നിട്ടില്ല. നേരെ ഇതിലേക്ക് തന്നെയാണോ ചോയ്സ്?
അല്ലല്ല, ഒരിക്കലും അങ്ങനെയല്ല. ഓൾറെഡി നമ്മളിതിനെ സിനിമ റിലീസാകുന്ന ഫെബ്രുവരി ടൈമിലാണ് സിനിമ റിലീസായത്. സിനിമ ഏകദേശം നല്ല അഭിപ്രായങ്ങൾ നമുക്ക് തിയേറ്ററിൽ കിട്ടിയിരുന്നു. Then നമ്മുടെ അടുത്തുള്ള തിയേറ്ററിലൊക്കെ സിനിമ രണ്ടാഴ്ചത്തോളം ഓടിയ ചിത്രം കൂടിയാണത്. പല ആളുകൾക്കും അറിയില്ല ഈ കാര്യം. നോർമലി സിനിമകൾ വരുമ്പോൾ ജസ്റ്റ് ഈ പറയുന്ന പോലത്തെ കാറ്റഗറിയിലുള്ള പടങ്ങൾക്ക് അധികം കാലാവധി ഉണ്ടാവാറില്ല തിയേറ്ററിൽ. പക്ഷേ ഈ സിനിമ ആ, രണ്ട് ആഴ്ച കുറച്ച് തിയേറ്ററിൽ ഓടി സിനിമ. അപ്പോൾ എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലുള്ള അഭിപ്രായം എല്ലാവരും പറയുന്നത് ഭയങ്കര സ- ഭയങ്കര ഫീൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്. കാരണം ഇങ്ങനത്തെ പടങ്ങൾക്ക് കുറെ നാളായി പോരാതെ ഈ നവാസ്കായും രഹനും കൂടി അഭിനയിക്കുമ്പോൾ അവരുടേതായ ഒരു ഉപയോഗം നോക്കുമ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു ആ, എല്ലാവരും ഭയങ്കര അഭിപ്രായമാണ് സിനിമക്ക്. പിന്നെ ഈ വിഷയം എപ്പോഴും പറയേണ്ട ഒരു വിഷയം തന്നെയായിരുന്നു. കാരണം നമ്മൾ നവാസ്ക സിനിമയിലേക്ക് കമ്മിറ്റ് ആവുന്ന ശരിക്കും ആ, നമ്മളൊരു കഥ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു പരിപാടിയുണ്ട്, നവാസ്ക കേട്ടോ എന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നെ നോക്കട്ടെ, ഞാനിപ്പോ അങ്ങനെ നായകനായിട്ടൊന്നും പടം ചെയ്യുന്നില്ല, ഒരു പ്ലാൻ ഇല്ല എന്നാണ് പറഞ്ഞത്. പിന്നെ പുള്ളി ജസ്റ്റ് വായിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി അതിന്റെ സ്ക്രിപ്റ്റ് വായിക്കുകയും then, ആ, പിന്നീട് നമ്മൾ ഇങ്ങനെ രഹന എന്നുള്ള ഓപ്ഷൻ പറയുകയും പുള്ളി ആ സ്ക്രിപ്റ്റിന്റെ കണ്ടന്റിനാണ് പുള്ളി അത് ഓക്കെ പറയുന്നത്. Then Saleem ഖാനെ കണക്ട് ചെയ്യുന്ന സിനിമ നടക്കുന്നു, നല്ല രീതിയിൽ വരുന്നു. നമ്മൾ ഉദ്ദേശിക്കാത്ത പോലെ ഈ പറഞ്ഞ പോലെ രണ്ടാഴ്ച തിയേറ്ററിൽ സിനിമ നല്ല അഭിപ്രായത്തോടെ പോകുന്നു. പിന്നീട് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് കുറെ ആളുകൾ കാണാൻ പറ്റിയില്ല. പിന്നീട് നമ്മൾ ഒ ടി ടി അങ്ങനെ എന്തെങ്കിലും പരിപാടി നടക്കുമെന്ന് അറിയാൻ വേണ്ടി ഇതിന്റെ അന്ന് തൊട്ടിട്ടുള്ള സത്യം പറഞ്ഞാൽ റിലീസ് നടക്കുന്ന ടൈം തൊട്ട് നമുക്കിതിന് വേണ്ടിയിട്ട് ഇതിന്റെ പുറകെയാണ് ഒ ടി ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ ട്രൈ ചെയ്യുകയാണ്. പക്ഷെ അത് ഈ സമയം വരെ ഒന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു സമയം വരെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ യൂസ് ചെയ്യാൻ പോലും എന്താ ശ്രമിച്ചിട്ടില്ല. കാരണം നമുക്കിപ്പോ നവാസ് നമ്മളിൽ നിന്ന് വിട്ട് പിരിഞ്ഞ് നമ്മൾ നമ്മൾ ആരും ഒട്ടും ഓക്കെ അല്ല, ജസ്റ്റ് ഇങ്ങനെ വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളാരും ഒട്ടും ഓക്കെ അല്ല. ഏഹ് സത്യം പറഞ്ഞാൽ ഞാൻ ഞാനാണ് പടത്തിന്റെ എഡിറ്ററും അതിന്റെ പ്രൊജക്ട് ഡിസൈനറാണ്. ഞാൻ ഈ പടം യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് അതിന്റെ തലേ ദിവസം ഔട്ട് എടുക്കുന്ന സമയത്ത് വല്ലാത്തൊരു അവസ്ഥയെ പോലെ പോയി. ഞാൻ ഫുൾ ഓൺ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ വേണ്ടി കണ്ടപ്പോ എനിക്ക് പല സിറ്റുവേഷൻസ് കണ്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ സ്റ്റുഡിയോ റൂമിന്റെ അകത്ത് ഒറ്റക്കാണ്. നവാസ്ക എന്ന് പറഞ്ഞത് ഞങ്ങള് സംബന്ധിച്ച ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, ഞങ്ങളൊരു ഫാമിലി മെമ്പറെ പോലെ കണ്ടിട്ടുള്ള ഒരാളാണ്. ഇപ്പൊ രഹനായാണെങ്കിലും ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി, അവർ നമ്മുടെ വീട്ടിൽ വരും, അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. ഇപ്പോൾ ഡയറക്ടറുടെ വീട്ടിലാണെങ്കിലും ശരി അത്ര ക്ലോസ് ആയിട്ടുള്ളൊരു ആളുകളാണ്. അല്ലാണ്ട് ഒരിക്കലും ഒരു ആർട്ടിസ്റ്റുള്ള രീതിയിൽ നമ്മളവരെ കണ്ടിട്ടില്ല, നമ്മളും അവരെ അങ്ങനെ കണ്ടിട്ടില്ല. എന്നെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ബ്രദറിനെ പോലെയാണ് നവാസ്ക മിക്കപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ട്, വിളിക്കാറുണ്ട്. അപ്പോ എനിക്കെന്താ പടം ഔട്ട് എടുക്കുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു മരവിച്ച ഒരു അവസ്ഥയാണ്. കാരണം എനിക്കത് ഈ ന്യൂസ് അറിഞ്ഞപ്പോൾ ടോട്ടലി നമ്മുടെ കയ്യിൽ നിന്ന് പോയി. എന്താ ചെയ്യേണ്ടത്, എന്താ നമുക്ക് ഒന്നും ഒരു ഇരുന്നിടത്ത് എഴുന്നേക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു എപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒ ടി ടിക്ക് വേണ്ടി നമ്മൾ മാക്സിമം ട്രൈ ചെയ്തായിരുന്നു. ഈ നിമിഷം വരെ നമ്മൾ നോക്കി, ഈ ഈ മൊമെന്റിൽ നോക്കിയിട്ടില്ല. നവാസ്ക പറഞ്ഞു നമുക്കത് യൂട്യൂബിലേക്ക് പോകാം എന്ന് പറഞ്ഞുകൊടുത്ത് നമ്മളത് സ്റ്റോപ്പ് ചെയ്തായിരുന്നു. Then കുറെ യൂട്യൂബ് നോക്കട്ടെ നോക്കട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ ഒന്നും നടന്നില്ല. പിന്നെ കുറെ ആളുകൾ വിളിക്കുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്നുണ്ട്, എന്താണ് ഈ പടം കാണാനായിട്ട് നമുക്കൊരു ഓപ്ഷൻ ഇല്ല. നിലവിൽ ഇപ്പൊ യൂട്യൂബിൽ ഇട്ടതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തന്നെ ഒരു ലക്ഷത്തിന് മുകളിൽ വ്യൂവേഴ്സ് കയറിയിട്ടുള്ളതാണ്. ഇപ്പോൾ സ്റ്റിൽ ഏകദേശം ഒരു മൂന്നര ലക്ഷത്തോളം ആളുകൾ സിനിമ കണ്ടു കഴിഞ്ഞു. നോർമലി സിനിമയെ സംബന്ധിച്ചൊരു നമ്മളൊന്ന് പുള്ള് ചെയ്യാറുണ്ട്, പേയ്മെന്റ് കൊടുത്തിട്ടൊന്ന് പുഷ് ചെയ്യാറുണ്ട്. ഇതിൽ അങ്ങനത്തെ ഒരു പരിപാടി നമ്മൾ ചെയ്തിട്ടില്ല. അതായത് നമ്മൾ മനസ്സിലാക്കിയ സിനിമ കാണാൻ വേണ്ടി എത്ര ആളുകൾ വെയിറ്റ് ചെയ്ത് എന്നുള്ള കമന്റ്സ് നോക്കി കാണാൻ പറ്റും. നമ്മൾ സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. പല ആളുകളും വിളിച്ചിട്ട് പറഞ്ഞു സിനിമ തുടക്കം കണ്ട സമയത്ത് പിന്നെ നിർത്തിയപ്പോഴൊന്നും കാണാൻ പറ്റിയിട്ടില്ല ബ്രോ, എന്തായാലും കണ്ടിട്ട് തിരിച്ചിട്ട് വിളിക്കുന്നുണ്ട് എന്നുള്ള ഒരുപാട് ആളുകളുടെ അഭിപ്രായം കേട്ടപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിൽ കൂടെ തന്നെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ തുടക്കത്തിലെ അത് ഇൻകം റിട്ടേൺസ് ഒന്നും കിട്ടില്ല എന്ന രീതിയിൽ തന്നെയാണോ പ്ലാൻ ചെയ്തിട്ടാണോ അത് തുടങ്ങിയത്? ഒരു ആ- ഈ കഥ ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമാണോ ഉണ്ടായിരുന്നത്?
അല്ല, അത് സിനിമ എന്ന് പറയുന്നത് വ്യവസായമാണ്, ബിസിനസ് തന്നെയാണ്. കാരണം ഇപ്പോൾ പുള്ളിനെ കിട്ടാൻ വേണ്ടി ശരിക്കും പറഞ്ഞാൽ സിനിമ ചെയ്യല്ല. പക്ഷെ എങ്കിലും കലാമൂല്യമുള്ള അല്ലെങ്കിൽ നമ്മൾ ചില വിഷയങ്ങൾ പറയേണ്ട, ഇപ്പം എൻ്റെ തന്നെ എനിക്ക് തന്നെ പറയേണ്ട കുറേ വിഷയങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ പ്രൊഡ്യൂസർ വന്ന് കിട്ടുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. കാരണം എല്ലാ പ്രൊഡ്യൂസറുകളും ഇപ്പം ആര് ബിസിനസ്, നമ്മൾ എന്തെങ്കിലും ബിസിനസ് ചെയ്യുമ്പോൾ അതിൽ നിന്ന് പത്തിരട്ടി ലാഭം പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. ഇതിൽ അങ്ങനെ ലാഭം സലീക്ക പ്രതീക്ഷിച്ചിട്ടുണ്ടോ ഇല്ലാന്ന് തന്നെയാണ് സലീക്ക നമുക്ക് അന്നും ഇന്നും പറഞ്ഞത്. പിന്നെ ലോട്ടറിയാണ്, കിട്ടിയാൽ അത് വലിയൊരു ഭാഗ്യമാണ്. അതിപ്പോൾ കോടികൾ മുടക്കിയ സിനിമകൾക്കും കിട്ടാതെ പോകുന്നുണ്ടല്ലോ, അപ്പോൾ പ്രതീക്ഷിക്കാത്ത സിനിമകളും വമ്പൻ ഹിറ്റാവുന്നുണ്ട്. അപ്പോൾ അത് ഒരു അങ്ങനെ ഒരു രീതിയിൽ നമുക്ക് കണക്കൂട്ടാം.
ഓക്കെ. പിന്നെ നവാസ്കനെ നമുക്ക് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് കോമഡി കാര്യങ്ങൾ ചെയ്തിട്ട് അത് പ്രേക്ഷകർ ഭയങ്കരമായിട്ട് സ്വീകരിച്ചു. പക്ഷെ ഇതിലേക്ക് വരുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്, ഭയങ്കര അഭിനയത്തിന് ഭയങ്കര പ്രാധാന്യമുള്ള ക്യാരക്ടർ. പക്ഷെ എന്നിട്ടും ഒ ടി ടിക്ക് സെയിൽ ആവുന്നില്ല എന്ന് പറയുന്നത് ഭയങ്കര സങ്കടകരമായ കാര്യമില്ലേ?
തീർച്ചയായിട്ടും, കാരണം അത്തരം ഒരു നിലപാടുകളാണ് ഒ ടി ടി പ്ലാറ്റ്ഫോമും എടുക്കുന്നത്. സിനിമയുടെ ഒരു സ്റ്റൈല് തന്നെ ഒരുപാട് മാറി. ഇപ്പം നമുക്കറിയാം, നമ്മൾ പണ്ട് കണ്ടിരുന്ന സിനിമകളുടെ സ്റ്റൈലൊന്നുമല്ല, അതിൻ്റെ റൂട്ടിലല്ല ഇന്ന് പോയിട്ടിരിക്കുന്നത്. കാരണം നല്ല സിനിമകളെ ഒ ടി ടിക്കാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ പ്രൊമോട്ട് ചെയ്യുന്നില്ല, പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം ഒരുപാട് നല്ല സിനിമകൾ തിയേറ്ററിൽ വിജയിക്കാതെ പോയ സിനിമകൾ ഒ ടി ടിക്കാർ, കാരണം ഇതിനകത്ത് ആർട്ടിസ്റ്റ് വാല്യൂ എന്നാണ് പറയുന്നത്. കാരണം ആർട്ടിസ്റ്റ് വാല്യൂ എന്ന് പറഞ്ഞ സാധനം ഇല്ല ഇപ്പോൾ. കാരണം നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ ആർക്കും സിനിമ വിജയിപ്പിക്കാം. പക്ഷെ തിയേറ്ററിലേക്ക് ആളുകൾ വരുന്നത് എപ്പോഴും ആർട്ടിസ്റ്റ് വാല്യൂവിൻ്റെ അല്ലെങ്കിൽ ഒരു മുഖപരിചയം വെച്ചിട്ടാണ് വന്നത്. അവിടെ കണ്ട് പലപ്പോഴും ഒ ടി ടിയിൽ വരുമ്പോഴൊക്കെയാണ് പല സിനിമകളെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നിസ്സഹായരാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയയും മറ്റുള്ള മീഡിയകളൊക്കെ ഇന്ന് എല്ലാവരും നമ്മളെ ലൈവായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്കത് എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നിങ്ങൾ ഏതെങ്കിലും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ബന്ധപ്പെട്ടിരുന്നോ? അവരോടുള്ള ചർച്ചകൾ നടത്തിയിട്ടുണ്ടായിരുന്നോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ആമസോൺ, അതുപോലെ നെറ്റ്ഫ്ലിക്സ്, ഇവിടുത്തെ നമ്മുടെ സോണി ലൈവ്, മലയാളം മാക്സ്, അങ്ങനെ എല്ലാവരുമായിട്ടും നമ്മൾ സമീപിച്ചിരുന്നു. അവരൊക്കെ ഒരു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിസ്റ്റ് വാല്യൂ ഇല്ല, നിങ്ങൾ വെയിറ്റിംഗ്, ആർട്ടിസ്റ്റ് വാല്യൂ ഉള്ള സിനിമകൾ വെയിറ്റിങ്ങിലാണ്, ഞങ്ങൾ അതിൻ്റെയൊക്കെ ചർച്ചയിലാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ എത്ര കാലം വെയിറ്റ് ചെയ്യും? ഇപ്പോൾ ഈ സിനിമ ശരിക്കും കാണാൻ വേണ്ടി ഒരുപാട് പേര് ആഗ്രഹം പ്രകടിപ്പിച്ചു. ഇപ്പോൾ ഞാൻ സെലീക്കായിട്ട് സംസാരിച്ചു. അപ്പോൾ സെലീക്ക പറഞ്ഞു, നമ്മൾ ഇനി നോക്കണ്ട, മറ്റുള്ള അതിൻ്റെ ഇതൊന്നും നോക്കണ്ട, അതെല്ലാവരും കാണട്ടെ, നമുക്ക് ഇനിയിപ്പോൾ അത് കാരണം അവൻ നന്നായിട്ട് പെർഫോം ചെയ്ത സിനിമയാണ്, അത് അവർ കാണട്ടെ, എല്ലാവർക്കും അതിൻ്റെ ഗുണമുണ്ടാകട്ടെ എന്ന് തന്നെയാണ് അയൊക്കെ പറഞ്ഞത്.
ഈ ഒ ടി ടി എന്ന് പറയുമ്പോൾ താരങ്ങൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്, കഥയിലല്ല എന്നാണോ പറഞ്ഞു വരുന്നത്?
അല്ല, അങ്ങനെയല്ല. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ഈ പറയുന്ന ആമസോൺ നെറ്റ്ഫ്ലിക്സ് ഒക്കെ ആണെങ്കിൽ പോലും നമ്മളത് കറക്റ്റായിട്ട് പിച്ച് ചെയ്യേണ്ട രീതിയിലേക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മുടെ സർക്കിളിലൊരു പ്രശ്നമായിരിക്കും മേ ബി എനിക്ക് തോന്നുന്നു. നമ്മളതിനുവേണ്ടി ട്രൈ ചെയ്തിട്ടുണ്ട്, മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടും അത് എത്തിപ്പെടുന്നില്ല. അതെന്താണെന്നുള്ളത് കറക്റ്റ് ഇപ്പോഴും ഒരു വ്യക്തതയില്ലാത്തൊരു കാര്യം തന്നെയാണ്.
എന്താണ് ഒ ടി ടി പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അവരെന്താണ് ആഗ്രഹിക്കുന്നത് നമുക്കറിയില്ല. കാരണം അവർ എടുക്കുക, കാരണം നമ്മളൊരു കണ്ടന്റായിട്ട് നമ്മളവരെ സമീപിക്കുമ്പോൾ അവരിത് എടുക്കണ്ടേ. അവർ പിന്നെ പല ആളുകളും പറഞ്ഞ് ഫ്രീ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് തരാമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമില്ലല്ലോ.
ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഏതെങ്കിലും സംഘടന സംഘടനകളുടെ ഒരു സഹായം നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ, അല്ലെങ്കിൽ കിട്ടിയിരുന്നോ? അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നോ?
സംഘടന മനസ്സിലായി, ചോദ്യം മനസ്സിലായില്ല.
സിനിമാ സംഘടനകളുടെ.
ഓ, അങ്ങനെ ഒന്നും ആരും ബന്ധപ്പെട്ടിട്ടില്ലല്ലോ. കാരണം അങ്ങനെ ഇപ്പൊ സംഘടനകൾ ബേസിലൊന്നും ആരും അങ്ങനെ ചെയ്യും നമ്മൾ ഞങ്ങൾ സമീപിച്ചിട്ടില്ല. കാരണം ഓരോരുത്തരെയും പ്രൊഡക്റ്റാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടേതായ റൂട്ടിൽ കൂടെയാണ് പോയേക്കുന്നത്. പിന്നെ ആരും നമ്മളെ വിളിച്ചിട്ട് അതിന് നമുക്ക് വേണമെങ്കിൽ നോക്കാം എന്നാരും പറഞ്ഞില്ല. സത്യം പറഞ്ഞാൽ ഇപ്പോൾ യൂട്യൂബിൽ ഇട്ടതിന് ശേഷം ഇന്നലെ എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു, നീ എൻ്റെ അടുത്തൊരു വാക്ക് പറയാൻ പാടില്ലായിരുന്നു, ഞാനത് നല്ലൊരു പ്ലാറ്റ്ഫോമിൽ ചെയ്ത് തന്നേനല്ലോ എന്നൊക്കെ പറഞ്ഞു. അതിനി അങ്ങനെയാണ്, അത് നമ്മളങ്ങനെയാണല്ലോ, ഒരു കാര്യം കഴിയുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്തേനല്ലോ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തേനല്ലോ എന്ന് പറയും. പക്ഷേ നമ്മൾ ഈ റിലീസായ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഇതിൻ്റെ പുറകിൽ തന്നെയായിരുന്നു. പക്ഷെ എല്ലായിടത്തും മാറ്റി നിർത്താറുണ്ട് ഈ സിനിമ.